ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പച്ചക്കായ പയറുപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
പയറും കായും നമുക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് പയറാണ് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കായ ചേർത്ത് കൊടുക്കാം. പയറിന്റെ മേലെ വെള്ളം നിൽക്കുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വേറെ ഉപ്പ് ഒന്നും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ ഇതിലേക്ക് കണ്ട പയറ് മാത്രമാണ്. ഇനി നമുക്കിതൊരു നാല് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പയറിപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് കഴുകി ഞാൻ വാർന്ന് വെച്ചിട്ടുള്ള കായ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മ പയറിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പൊ നമുക്ക് പയർ വെന്തിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് കായയിലും കൂടി ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് ഒരു വിസിൽ വരുത്താം. കുറേയൊന്നും വേണ്ട കേട്ടോ. കായ ചെറുതാക്കിയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ വെള്ളവും ഉണ്ട്, ആവശ്യത്തിനുള്ള വെള്ളവും ഉണ്ട്. അപ്പൊ ഞാൻ ഒരു വിസിലാണ് വര അടിക്കണത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണതല്ലേ. അപ്പൊ നമുക്ക് ഒരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിടാം. കുക്കർ മൂടി വെച്ചോളൂ. പയറും കായ വെന്ത് വരുമ്പത്തിനും അതിലേക്കുള്ള ഉള്ളി മുളകൊന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു പത്ത് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ മുളക് കാരണം പത്തെണ്ണുള്ളത്. പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം. പിന്നെ ഞാനൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഉള്ളി മുളക് ഇപ്പൊ നല്ല പോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാറ്റി വെക്കാം. പയറും കായ ഇപ്പൊ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇപ്പൊ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വെക്കും. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി മുളകിന്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇളക്കിയിട്ടൊന്ന് ഇത് കരിയാതെ നമുക്കിതൊന്ന് മൂത്ത് വരട്ടെ.
ഉള്ളി മുളകൊക്കെ ഇപ്പൊ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കണ്ട, പച്ച സ്മെല്ലൊക്കെ മാറി നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പയറും കായും വേവിച്ച് വെച്ചേക്കണത് ഇതിലേക്ക് കൊട്ടിക്കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ആ ഉള്ളി മുളകിന്റെ ഒക്കെ ഇത് കായും പയറിൽ എല്ലായിടത്തും ആവണ രീതിയിൽ നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. സിമ്പിൾ അല്ലേ ചെയ്യാൻ, എത്ര പെട്ടെന്നാണ് ആയത്. ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന്റെ കൂടെ വേറൊരു കറിയുടെയും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് ചോറിനാന്. വയറ് നിറച്ച് ചോറ് തിന്നാം നമുക്ക്. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഒന്ന് രണ്ട് മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായി, മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായി. ഇത്രയുള്ള പരിപാടി. ഇതിപ്പോ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പച്ചക്കായും പയറുപ്പേരി പയറും കൂടി ഇട്ട് ഉപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.